എത്രയും സ്നേഹപ്പെട്ടവരെ, പുല്ലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും മലയാള കലാസാഹിത്യവേദിയും സംയുക്തമായിട്ട് അവിടെ എത്തുന്ന അമ്പത്തെട്ടാം പുസ്തക ദിനാചരണത്തിൽ, അതായത് ഏപ്രിൽ ഇരുപത്തി മൂ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ ഇരുപത്തിനാല് തൊട്ട് ജൂൺ പത്തൊമ്പത് വരെ നടത്തുന്ന പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ എട്ടാമത്തെ ഒരു പുസ്തകമാണ് നിരൂപണം ചെയ്യുന്നത്. ബീർബലിന്റെ ഫലിതകഥകൾ എന്നുള്ളതാണ് പുസ്തകത്തിന്റെ പേര്. ജോർജ് ഇമ്മട്ടി സാറാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. യുക്തിയുടെ ഉസ്താദ് ബീർബൽ. അക്ബറും ബീർബലും ഒരു ആത്മമിത്രങ്ങളായിരുന്നു. ഈ മഹേഷ് ദാസ് എന്ന് പറയുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് അക്ബറിന്റെ ഹൃദയം സൂക്ഷിപ്പുകാരനായിട്ട് പിൽക്കാലത്ത് പിൽക്കാലത്ത് ബീർബലായിട്ട് രൂപം ഭാവവും മാറിയത്. മറ്റൊരു ഇടത്ത് വരെ വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബീർബലിനോട്, അതായത് മഹാരാജാവ് ചോദിച്ച ഒരു ചോദ്യം ഉണ്ട്. അതായത് ഗംഗ ഏത് നദിയാണ് ഏറ്റവും വലിയ പുണ്യ നദി എന്ന് ചോദിച്ചു. അപ്പോൾ ഈ തിടുക്കത്തിൽ അദ്ദേഹത്തിനൊരു നാക്കുപിഴ കൊണ്ട് അദ്ദേഹം പറഞ്ഞു യമുനയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആളുകൾ ഇത് കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ആ കളിയാക്കി ചിരി കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി, താൻ പറഞ്ഞതിൽ വിഡ്ഢിത്തമാണ്. ഉടനെ തന്നെ വാഗ്ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഗംഗയിലെ ജലം എന്ന് പറഞ്ഞ വിശ്വാസികൾക്ക് വെള്ളമല്ല, അതൊരു അമൃതാണ്. ഇനി യമുനയിലാണെങ്കിൽ ശുദ്ധജലമാണെന്നാണ് വിശ്വ പറഞ്ഞത്. മറ്റൊരു ദിവസത്തിൽ രാജകൊട്ടാരത്തിൽ രാജസസ് കൂടുമ്പോൾ നമ്മുടെ പ്രമാണിമാരെയും അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് രാജാക്കന്മാരെ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടി അക്ബർ ചോദിച്ചു, ഈ ദില്ലി നഗരത്തിൽ എത്ര കാക്കകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പലരും ഇതിന് വ്യക്തമായിട്ടുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ പറഞ്ഞു, ബീർബൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു എണ്ണായിരത്തി നാൽപ്പത് കാക്കകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ കണക്കൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ബീർബൽ അതിന് രസകരമായിട്ടുള്ള ഒരു മറുപടി പറഞ്ഞാൽ, ഈ കുറേ കാക്കകൾ അങ്ങേ പേടിച്ച് നാട് വിട്ടു. ഇനി എണ്ണായിരത്തി നാൽപ്പതോളം കാക്കകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം അത് നാളെ അങ്ങടത്തം ബിരിയാണി മേളയിൽ പങ്കെടുക്കാനായിട്ടാണ് വിരുന്നുകാരായിട്ട് എണ്ണായിരത്തി നാൽപ്പത് കാക്കകൾ വന്നിട്ട്. ഈ മറുപടി കേട്ടതോടെ എല്ലാവർക്കും ഒരു സന്തോഷവും തൃപ്തിയായി. ബീർബലിനെ കൈയടിച്ച് അഭിനന്ദിച്ചു. കാരണം നല്ല പോലെ ചിരിക്കാനുള്ളൊരു വകയുണ്ടായിരുന്നു ആ തമാശക്ക്. ഇനി മറ്റൊരു വിശേഷം, ഗുൽഷൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഈ മനുഷ്യനെ ആരെങ്കിലും കണി കണ്ടാൽ ആ ദിവസം ആ ഈ മനുഷ്യനെ കണി കാണുന്ന വ്യക്തികൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അക്ബർ ചക്രവർത്തിയും ഈ ഇദ്ദേഹത്തെ വന്ന് ദൗർഭാഗ്യമായിട്ട് കണിയുണ്ട്. അക്ബർ ചക്രവർത്തിക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. അതിലൊരു സുന്ദരിയായ ഭാര്യ മരിച്ചുപോയി. അപ്പോൾ അത് ഗുൽഷനെ കണി കണ്ടിട്ടാണ് മരിച്ചുപോയെന്നുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഓറസ് ഗാന പോലെ അക്ബർ ചക്രവർത്തി അത് ഏറ്റുപിടിച്ചിരുന്നു. അക്ബർ ഉടനെ തന്നെ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കാനായിട്ട് തീരുമാനിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ കണ്ണ് വധശിക്ഷയ്ക്ക് വിധിക്കാൻ നേരത്ത് രാജാവ് പറഞ്ഞു, നിങ്ങൾ കണ്ണ് തുറക്കണം. അപ്പോൾ ഒരു കാരണവശാലും ഗുൽഷൻ കണ്ണ് തുറക്കില്ല. അപ്പോൾ ഗുൽഷനോട് പറഞ്ഞു, നിനക്ക് എന്താണ് അവസാനത്തെ ആഗ്രഹം? എനിക്ക് കണ്ണ് തുറന്നെന്ന് രാജാവിനെ കാണണം. ഇങ്ങനെ പറഞ്ഞ പോലെ അക്ബർ വന്നെത്തി, അക്ബറിനോട് വന്നെത്തി. അക്ബറിന്റെ മുന്നിൽ അദ്ദേഹം കണ്ണ് തുറന്നു. എന്നിട്ട് പറഞ്ഞു, രാജാവേ, എന്നെ കണ്ടിട്ടാണ് അങ്ങേക്ക് കഷ്ടകാലം ഉണ്ടായെങ്കിലും ഞാനെല്ലാം മാപ്പ് ചോദിക്കുന്നു. പക്ഷെ ഞാനിന്ന് കണി കണ്ടത് അങ്ങയാണ്. അപ്പോൾ അങ്ങയെ കണിയെ കണ്ടതിന്റെ പകരമായിട്ട് ഞാൻ എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. അങ്ങയെ കണി കണ്ടാൽ ഞാൻ നന്നാവുകയല്ലേ? അപ്പോൾ അക്ബറിനെ അദ്ദേഹത്തിന്റെ ശിരസിൽ പ്രത്യേക ഒരു വോൾട്ടേജ് മിന്നി അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലാക്കി പിരിച്ചു വിട്ടു. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ബീർബൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു രസകരം. കാരണം ബീർബൽ ഒരു യുദ്ധത്തിൽ വീരമൃത്യു വരിക്കുമ്പോഴും അദ്ദേഹം രാത്രി സമയത്താണ് മരിക്കുന്നത്. മൂന്ന് നേരം ഭക്ഷണം കഴിച്ചിരുന്ന എന്താണ് പറഞ്ഞ അക്ബർ ചക്രവർത്തി അന്ന് രണ്ട് നേരമൊക്കെ ചുരുക്കി. മാത്രമല്ല, ഏറ്റവും വലിയൊരു രസകരം എന്ന് പറഞ്ഞത് ഇവർ രണ്ട് ശരീരവും ഒരൊറ്റ ആത്മാവുമായിരുന്നു. അപ്പോൾ ജോർജ് ഇമ്മട്ടി സാറ് രചിച്ചിട്ടുള്ള ഈ പുസ്തകം ആർക്കും ഏത് പുസ്തക വിരോധികൾക്കും വായിക്കാം. കാരണം അവരുടെ പ്രഷറൊന്ന് കുറയ്ക്കാനും ഈ ഷുഗർ ഇല്ലാതെ തന്നെ ഷുഗർ എന്താ മരുന്ന് എന്താണ് മരുന്ന് ചിരി മരുന്ന് കഴിച്ച് നിങ്ങൾക്ക് ഷുഗർ എന്താണ് ഷുഗർ മരുന്ന് കഴിക്കാതെ ചിരി മരുന്ന് കഴിച്ച് വേണ്ട ചിരിയൊക്കെ ആസ്വദിച്ച് നമുക്കും ബീർബലിനെ പോലെ ബുദ്ധിജീവി ആകാം. അപ്പോൾ ഈ പുസ്തകത്തിലെ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പുസ്തക നിരൂപണ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. നാളെ അതിരാവിലെ ഗുൽഷൻ നമ്മുടെ മുന്നിൽ ഹാജരാകും, അക്ബർ ചക്രവർത്തി ഉത്തരവിട്ടു. ഗുൽഷനെ പോലെ എന്താണ് അന്യഭാഷ സംസാരിക്കുന്നതിൽ തെളിയിക്കാനായിരുന്നു ചക്രവർത്തിയുടെ ശ്രമം. ഗുൽഷനെ പടയാളികൾ പിറ്റേന്ന് രാവിലെ തിരുമുമ്പിൽ ഹാജരാക്കി. ചക്രവർത്തി ഉണർന്നപ്പോൾ ഗുൽഷനെ കണി കണ്ടു. അയാളെ വിട്ടയക്കുകയും ചെയ്തു. അയാൾ പെട്ടെന്ന് അക്ബർ ചക്രവർത്തിയുടെ ഭാര്യ രോഗിണി രോഗിണിയായി. ചക്രവർത്തിക്ക് അന്നേ ദിവസം ഒന്നും ചെയ്യാൻ സ്വസ്ഥത പലവിധ പരാതികളുമായി പലരും വരും. അദ്ദേഹത്തിന് സമയം അപഹരിച്ചു. എല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളോട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.